അങ്ങനെ ഞങ്ങളിതാ കോഴിക്കോടെന്ന ബസ്സിൽ കയറാൻ വേണ്ടി പോകുന്നു.
വീഡിയോ വീഡിയോ ആയി ആയി ആയി
അപ്പം ഞങ്ങൾ ബസ് കയറാൻ വേണ്ടി പാളയത്തോട്ട് പോവുക.
അമ്മ കറിയല്ലല്ലോ വീഡിയോ.
ആ ഇത് ക്യാമറ ഓണാക്കി അമ്മ അറിഞ്ഞില്ല. അപ്പൊ പാളയത്തുനിന്ന് നമുക്ക് ഹലുവ മേടിക്കണം. അപ്പൊ ഹലുവ മേടിക്കുന്ന കാണിച്ചു തരാം. ഇതാട്ടോ നമ്മളെ കോഴിക്കോട് ഹലുവ, ഇഷ്ടം പോലെയുണ്ട്.
വേണ്ടാവോ? ബോക്സ് അല്ല, അതെങ്ങനെ വില?
ഏത് വേണമെന്ന്
ഓരോ കവറിനും വിലയൊന്ന് പറഞ്ഞേക്ക്, പെട്ടെന്ന് വേണം, വണ്ടി വെയിറ്റിംഗ് ആണ്.
തല
സ്റ്റാർട്ടിങ് റേറ്റ് ആണ് നൂറ്റി അറുപത്,
ആ ആ
വീട്
നൂറ്റി എൺപത്,
ആ
മാറ.
ഇത് ഇരുന്നൂറ്, ഇത് ഇരുന്നൂറ് ബ്ലാക്ക്, ഇത് ഇരുന്നൂറ്റി അമ്പത് റുപ്യ, ഇത് മുന്നൂറ് റുപ്യ.
ഇതിന് കാര്യം ഇതിന് കാര്യം വേറെ വേറെ പൊതിഞ്ഞ് തരണം.
ആ, അതുണ്ട്. ബാക്കി ചെറിയ പീസുണ്ട്, മതിയോ?
ആ മതി. മോളതാ ചോദിച്ചത് അല്ലേ?
ഉം
അതേ ഇരുന്നൂറ് മോളതല്ലേ ചോദിച്ചത്?
ഉം ഭയങ്കര വില കേട്ടോ ഹലുവയ്ക്കൊക്കെ.
ഇത് നമ്മൾ അവിടെ മിഠായി തരുന്നല്ലേ വാങ്ങും. നമുക്ക് അവിടെ പോയിട്ട് മേടിച്ചു തരാൻ വേണ്ടിയിട്ടാണ്.
ബോക്സിന് എന്താ വില?
അല്ല,
വേറെ
ആ ബോക്സിന് എന്താ വില?
ഇരുന്നൂറ്റി അറുപത്, നൂറ്റി ഇരുപത്.
ചെറുതിനോ? മറ്റേ ചെറുത് മൂന്നെണ്ണം തരാവോ? മൂന്ന് ബോക്സ് എനിക്ക്. അത് വെള്ള എന്തായിരുന്നു? കുമ്പളങ്ങ എന്താ?
ആഗ്ര പേട, ആഗ്ര പേട.
ഏ ആ അതെത്രയാ? മറ്റേ രണ്ട് ബോക്സ് എനിക്ക്.
അതെന്താ
അമ്മയ്ക്ക് വേണ്ടേ?
അതെന്താ സാധനം തന്നെ?
ആഗ്രഹപ്പെടാ അത് മത്തൻ ഒരു ഇതാക്കി ഭയങ്കര ടേസ്റ്റാ അത്.
അമ്മ
അമ്മയ്ക്ക് വേണോ?
അല്ല, എത്ര വേണം മോള്?
എനിക്ക് രണ്ടെണ്ണം. അമ്മയ്ക്ക് വേണ്ടേ?
മൂന്നെണ്ണം എടു.
അമ്മ അതെന്താ അമ്മ പറയുന്നേ?
ഉം
എത്ര രൂപ വന്നേ? എത്ര രൂപ?
മോക്ക് അലുവ വേണോ?
എൺപത് രൂപ.
വേറെ അലുവ വേണ്ടല്ലോ.
ആ മതി. ആ ദേവന് ഹൽവ വേണോ? അമ്മ അത് കൊടുക്കാനുള്ളത് മേടിച്ചോളൂ.
അത് വേണോ?
കുഞ്ഞിനേതാ വേണ്ട? അത് വേണോ?
ഗോതമ്പാണോ?
അത് ഗോതമ്പാ മോളെ.
ഗോതമ്പാണോ?
ഏറ്റവും ടേസ്റ്റ് ഉള്ള ഏതാന്നേ?
ഗോതമ്പ് വേണോ? ഇതെടുത്തോ.
എത്ര? മറ്റു രണ്ട് കാലം ബ്ലാക്ക്.
ഉം ഇതും കൂടെ എടുത്തോ. കാല്
ഉം ഗോതമ്പ് നല്ലതാ.
അതാണ്.
വേണ്ടടിയാ മതി.
മതിയോ?
ഇത് മതി, പച്ച മതി, പച്ച നല്ലതാ.
മറ്റേലെല്ലാ കളറുണ്ടല്ലോ.
ഉം.
അതെന്ത് സംഭവം? മേ മുട്ട എന്താ? നല്ല പൊളിക്കോളൊക്കെ മുട്ടായി കട.
ഏതാ ഏതാ
ഇത് നല്ല പൊളിക്കോള.
അതാ അവിലിതാ,
ഇതാ ആദ്യമായിട്ടാ കാണാൻ കഴിച്ചിട്ട്.
അത് മധുരമുള്ളതാ.
ആണോ?
ഉം, അവില് പോലെയുള്ള മിക്സ്ചർ. അങ്ങനെ ഞമ്മളിവിടെ ബസ്സും കാത്ത് കുത്തിരിക്കുക. ഇത് കണ്ടോ, ഏറ്റവും വലിയ ഒരു ജ്വല്ലറി.
ചുണ്ടരി അല്ലല്ല അല്ലാന്ന് നിർത്ത് നിർത്ത്.
ഞങ്ങള് ജ്വല്ലറി തന്നെയായത് ആന്നടോ. ജ്വല്ലറി അല്ല, തുണിക്കട. തുണിക്കടേന്റെ മുന്നില് ഞങ്ങള് കാവലിരിക്കുക, ഞങ്ങളെ ബസ് വരുന്നത് നോക്കി.
നമ്മുടെ സെക്യൂരിറ്റിയാ.
ആ ഞങ്ങള് സെക്യൂരിറ്റി. അപ്പൊ ബസ് വേറെ ബസ്സൊക്കെ വന്ന് ഞങ്ങളെ ബസ് ഇപ്പൊ വരും. മേ പോണ് പോയേനെ മക്കളെ. അപ്പൊ എല്ലാവർക്കും bye, good night, good night.
എല്ലാവർക്കും bye, good night. എന്റെ അമ്മമ്മ പോണ വല്ലാത്ത വിഷമമുണ്ട്.
മഞ്ഞ ഉടക്കാൻ പോവേണ്ടേ?
അത് നോക്കുന്ന പോലുമില്ല. അങ്ങനെ അമ്മയുടെ ബസ് പോയി. അങ്ങനെ പോയില്ല, മുന്നോട്ട് നിർത്തിയിടാ തോന്നുന്നു. ആ അപ്പൊ അമ്മ ഏതാ അമ്മയുടെ ബസ് കയറി അമ്മ പോവാന്ന്. അതുകൊണ്ട്
എത്തിന് വിളിക്കുന്നേ? വിളിക്കണേ, എത്ര വിളിക്കും?
അവര് വിളിക്കും എത്തുമ്പോ. ഈ പട്ടിക്കുഞ്ഞ് അതിൽ ഇങ്ങനെ വരുമായിരുന്നേ. അപ്പൊ ഞാൻ വിളിച്ചു എന്ന് വിളിച്ചു, ദേവോ ചെയ്യരുത് അത് കേട്ടോ. അന്നേരം വിളിച്ചപ്പം പുള്ളിക്കാരി വന്ന് അവിടെ ഇവിടെ നിന്ന് നോക്കി. അപ്പം എൻ്റെ കയ്യിൽ ഞങ്ങൾ തിരുവനന്തപുരത്തോട്ട് അല്ല എറണാകുളത്ത് നിന്ന് വരുമ്പോൾ ഈ സാധനം മേടിച്ചായിരുന്നു, വെട്ട് കേക്ക്. അപ്പം ഇത് കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിനെങ്ങനെ വിളിച്ചു. അതിന് പേടി, നമ്മൾ ഇവിടെ ഇട്ട് കൊടുത്താൽ ഇവിടുന്ന് കടിച്ച് അവിടെ കൊണ്ടുവച്ചിട്ടേ കഴിക്കുകയുള്ളൂ. ഇങ്ങ് വരാൻ പേടിയാ, ഭയങ്കര പേടിയാ. കടിച്ചോണ്ട് പോയിട്ട് അവിടെ കൊണ്ടുവച്ചിട്ടാ തിന്നുക. അപ്പം ആ കഴിച്ച് കഴിയുമ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കാന്ന് വെച്ചാൽ ഇവിടുന്ന് കടിച്ച് അവിടെ പോവും. എനിക്ക് ആ റോട്ടിൽ പോയി തിന്ന കാണുമ്പോൾ പേടി വരിക. വണ്ടി വരുന്നതല്ലേ, പക്ഷെ അവിടെ കൊണ്ടുവച്ചിട്ടേ കഴിക്കുകയുള്ളൂ. കഴിച്ച് കഴിയുമ്പം വരുന്ന നോക്കിക്കോണേ. അതെന്താ മുഴുവൻ കഴിക്കാത്തേ? മുഴുവൻ കഴിക്കാത്ത എന്താ? വയറ് നിറഞ്ഞോ? ആ
മതി മതി.
അവിടെ ഒരു കുഞ്ഞു കഷ്ണമുണ്ട്, അത് തിന്നാൻ വന്നേക്കാം. അവിടെ വലിയ കഷ്ണം വെച്ചിട്ട്. നാ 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 അതാ അത് കടിച്ചോണ്ട് പോവേ. എടുത്തോ ദൈവം, ഇളകല്ലേ ദൈവം. അത് കഴിച്ചോ, എടുത്തോ, വാ വാ, പേടിക്കണ്ടെങ്കിൽ വാ, അത് കഴിച്ചോ. ഇല്ലേ വരുന്നുണ്ട്, അതിലെ വരുവാ. ഇന്നും കടിച്ച് അങ്ങ് പോകും കണ്ടോ, ആ റോട്ടി പോവും. അതുകൊണ്ട് അപ്പുറം ഇവിടെ വന്നിരുന്ന് നിന്നാലായിരിക്കും. അവിടെ നിൽക്കുവാണോ? വേണ്ട വേണ്ട, പോണ്ട പോണ്ട ദൈവോ, വേണ്ട മോളെ.
എന്താ അവിടെ കഴിക്കുന്ന എത്ര പറ്റിഞ്ഞ്? നമ്മള് ബസ് വന്നിട്ടില്ല, കുറച്ചാവും ബസ് വരെ. അമ്മ അമ്മ ഉം പറയാ.
എന്താ പറയാ,
ഉം
ബസ് വന്നിട്ടില്ല, കുറച്ചാവും വരെ. ഞങ്ങളോട് വെയിറ്റ് ചെയ്യാണ്. പോരെ,
അപ്പൊ ബസ് കയറിയ എന്നാണ് തന്നത്.
ഇനി എന്ത് കൊടുക്കാനൊക്കെ തിന്നില്ലേ?
പിന്നെ നോക്കത്.
എന്നാ പോലെ.
അയ്യോ, ഇങ്ങോട്ട് വന്നു. ഇപ്പം കടിച്ചിട്ടാ അതോട്ടി പോയത്. പോയി.
അവിടെ ഒരു പാറ്റയുണ്ടേ. എന്നാ എടുത്തോടി വന്നിട്ടാ കൊണ്ടുവിടോ, റോട്ട് കൊണ്ടുവിടോ. മര്യാദയ്ക്ക് ഇവിടെ ഇരുന്ന് തിന്നാ മതി, അങ്ങ് പോവുക റോട്ടിൽ. ലാസ്റ്റ് പീസായിരുന്നു, കൊണ്ടുപോയി തിന്നുന്നുണ്ട്. അമ്മേ അമ്മേ അമ്മ അമ്മ. അപ്പുറത്തുനിന്ന് ഒരാളിങ്ങോട്ട് ഓടി വരുന്നുണ്ടായിരുന്നല്ലോ. ഒരു സൂത്രം കാണിച്ചേട്ടാ. പാറ്റ കണ്ടോ? പാറ്റ ഇതേ ദേവു നേരത്തെ അതിനെ പേടിയാണ്ട് തല്ലി ഓടിപ്പിക്കാൻ നോക്കി. അപ്പം ഞാൻ ചീത്ത പറഞ്ഞു. അപ്പം ഇപ്പം അത് ഓടി ഇങ്ങനെ നടന്ന് നടന്ന് ഭക്ഷണം തേടി നടക്കുമായിരുന്നു. അപ്പം ഞാൻ ദേവുവിനോട് പറഞ്ഞു അത് വിശന്നിട്ട് നടക്കുന്നു. അപ്പം ദേവു എന്തേന്നറിയോ, ആ നമ്മളെ വെട്ടുകേക്കിൻ്റെ ഒരു കുഞ്ഞു പൊടി പീസ് അവിടെ കൊണ്ടിട്ട് കൊടുത്ത്. അത് കണ്ടോ, അത് മെല്ലെ പോയിട്ട് അത് തിന്നുവാ. അപ്പം എല്ലാ ജീവികൾക്കും വിശപ്പെന്ന് പറയണേ അത് ഭയങ്കരം തന്നെയാ അല്ലേ? പാവമുണ്ട് കേട്ടോ. എനിക്കിപ്പോൾ സങ്കടം തോന്നുന്നു. ഇതിനൊക്കെയാ നമ്മളെ വീട്ടിൽ ഈ ഇതിൻ്റെ മരുന്നടിച്ചിട്ട് ഒരുപാടെണ്ണം ചത്തുപോയത്. ഇപ്പം സങ്കടം തോന്നുന്നു അതാ ഭക്ഷണം കഴിക്കുന്ന കാണുമ്പോൾ.
എല്ലാ ജീവികൾക്കും അതുങ്ങളതായ ഒരു അവകാശമുണ്ടല്ലേ ഈ ഭൂമിയിൽ ജീവിക്കാൻ. നമ്മളൊന്നും അത് മനസ്സിലാക്കുന്നില്ല. ഇതിനൊക്കെ നമ്മളെല്ലാവരും വീട്ടിൽ ബുദ്ധിമുട്ടായിട്ട് കൊല്ലൂലേ. പക്ഷെ അതിനിപ്പം ഭക്ഷണം കൊടുത്തപ്പം എല്ലാം പോയിട്ട് അത് തിന്നു കേട്ടോ, ആ കുഞ്ഞു കഷ്ണം. പാവം.